ബൈത്തുൽ മഅമൂറിനുള്ളതിന് സമാനമായി ഭൂമിയിൽ അള്ളാഹു നിർമ്മിക്കാൻ നിർദ്ദേശിച്ച മലക്കുകളാൽ നിർമ്മിക്കപ്പെട്ട ഒരു ഭവനമാണല്ലോ പരിശുദ്ധമായ കഅബാലയം. ബൈത്തുല്ലാഹ് എന്നാണ് ആ വീടിൻ്റെ പേര്. അള്ളാഹുവിൻ്റെ എല്ലാ മസ്ജിദുകളും അള്ളാഹുവിൻ്റെ വീടാണ്. അങ്ങനെയാണ് മഹാന്മാരായ സ്വഹാബത്തൊക്കെ പരിശുദ്ധമായ പള്ളിയെ ഉപയോഗിച്ചിരുന്ന പദം ബൈത്തുല്ലാഹ്. പരിശുദ്ധ ഖുർആൻ തന്നെ അങ്ങനെ തന്നെയാണ് ഉപയോഗിച്ചത്. ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ ആസാൽ. അള്ളാഹുവിൻ്റെ വീട്, ആ ബുയൂത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്, മസ്ജിദുകളാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. എന്താണ് മസ്ജിദിൻ്റെ അർത്ഥം? മസ്ജിദ് എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്യുന്ന ഇടം എന്നാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു വിശ്വാസി അവൻ്റെ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്നൊരു അവയവമാകുന്ന മുഖം, നെറ്റിത്തടം അടങ്ങുന്ന സ്ഥലമെല്ലാം നിലത്തു വെക്കുന്നു. ബന്ധമായും ഭൂമിയിൽ നെറ്റിത്തടം അടക്കം വെച്ചിട്ട് റബ്ബിന്റെ മുമ്പിൽ വണങ്ങുന്ന ഒരു അമലാണല്ലോ സുജൂദ്. ഏറ്റവും കൂടുതൽ ഒരു അടിമ റബ്ബിനോട് അടുക്കുന്നൊരു സമയം വഹുവ സാജിദ്, അവൻ സുജൂദിലായിരിക്കുമ്പോഴാണെന്നല്ലേ. ആ സുജൂദ് ചെയ്യുന്ന ഇടം എന്നുള്ള അർത്ഥത്തിലാണ് പള്ളികൾ അല്ലെങ്കിൽ മസ്ജിദ് എന്ന നാമം നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്, അങ്ങനെ വന്നിട്ടുള്ളത്. എന്നാൽ പള്ളി ഒരു നിസ്കരിക്കാൻ മാത്രമുള്ളതാണോ? അല്ല. ഖുതുബയിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ നമസ്കാരങ്ങൾക്കും ദിക്റുകൾക്കും വഅളുകൾക്കും നസീഹത്തുകൾക്കും ഒരുപാട് ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾക്കെല്ലാം മസ്ജിദുകൾ ഉപയോഗിക്കപ്പെടും. മുത്തുനബിയുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് എല്ലാം പള്ളി കേന്ദ്രീകരിച്ചായിരുന്നു നടന്നിരുന്നത്. അവിടെ തന്നെയായിരുന്നു വിധികൾക്ക് വിധികൾ കൽപ്പിക്കാറ്, അവിടെ തന്നെയാണ് കേസെടുക്കാറ്, അവിടെ തന്നെയാണ് മന്ത്രിക്കാൻ വരറ്, അവിടെ തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള മദ്ഹ് ചൊല്ലാറ്, അവിടെ തന്നെയാണ് മീറ്റിംഗ് നടക്കാറ്. എല്ലാം പള്ളി കേന്ദ്രീകരിച്ചായിരുന്നു അന്ന് മുതലേ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തി വന്നിരുന്നത്. ആദ്യമായി മദീനയിലേക്ക് മക്കയിൽ നിന്ന് പലായനം ചെയ്ത് ചെന്നപ്പോൾ മസ്ജിദ് ഖുബ നിർമ്മിച്ചു. അവിടുന്ന് സ്ഥലം മാറി പിന്നെ മദീനത്തെ പള്ളിയുള്ള സ്ഥലം അവിടത്തേക്ക്, അതേ മഹാനായ സ്വഹാബികളുടെ വീട്ടിലേക്ക് അവിടുന്ന് സ്ഥലം മാറുന്നു. അവിടുന്ന് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനെ കൂട്ടിങ്ങനെ നടക്കാണ്. ഇന്ന് മദീനത്തെ പള്ളിയുള്ള സ്ഥലം കണ്ടപ്പോൾ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇവിടെ നമുക്ക് പള്ളി നിർമ്മിക്കാം. ഇതിന് പള്ളിക്ക് പറ്റിയ ഒരു ഇടമാണ് ഈ പള്ളി. ആരുടേതാണ് ഈ സ്ഥലം അന്വേഷിക്കാൻ പറഞ്ഞു. ഈത്തപ്പഴമൊക്കെ ഉണക്കാൻ ഇട്ടിരുന്ന ഒരു സ്ഥലം, വിശാലമായ ഒരു സ്ഥലമായിരുന്നു ആ സ്ഥലം. ബനുന്നജ്ജാർ ഗോത്രക്കാരുടേതാണ് എന്നറിവായി അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ഥലത്തിന്റെ ഉടമകളെ വിളിച്ചു. അപ്പോൾ നോക്കുമ്പോൾ അതൊരു കുട്ടികൾക്ക് അവകാശപ്പെട്ടതാണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇവിടെ ഒരു പള്ളി നിർമ്മിക്കാൻ എന്ന് ആഗ്രഹമുണ്ട്, ഈ സ്ഥലം വിൽപ്പന നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന്. കുട്ടികൾ പറഞ്ഞു, ഞങ്ങൾ ആ വലിയ തറവാട്ടുകാരാൻ, ബനു നജ്ജാർ എന്ന പേര് കേട്ട കുടുംബക്കാരാൻ, ഞങ്ങൾ വെറുതെ തരാം, പള്ളി നിർമ്മിച്ചോളൂ. വേണ്ട എന്ന് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. വിലക്കാണെങ്കിൽ ഉറപ്പിക്കാം, ഇത് കുട്ടികളുടേതാണ് ഒന്ന്. മറ്റൊന്ന്, ഇപ്പോൾ മദീനത്തേക്ക് കയറി വന്നിട്ടേ ഉള്ളൂ. മുനാഫിഖുകൾ പലതും പറഞ്ഞ് വസ്വാസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ, വന്നപ്പോഴേക്ക് ഓരോരുത്തരുടെ സ്ഥലം പിടിക്കാൻ തുടങ്ങി എന്നൊക്കെ പലതും വസ്വാസുണ്ടവർക്ക് പറഞ്ഞ് പരത്താമല്ലോ. അള്ളാന്റെ ഹബീബ് ഹിക്മത്തോടുകൂടെ അവിടെ പള്ളി നിർമ്മിക്കുകയാണ്. ആ മസ്ജിദ് കേന്ദ്രീകരിച്ചാണ് പിന്നെ മദീനത്തു റസൂലില്ല എന്ന പട്ടണം അവിടുന്ന് രൂപകൽപ്പന ചെയ്യുന്നത്. യസ്രിബ് എന്ന പേരിൽ നിന്ന് മദീനത്തു റസൂലുള്ളാഹിയിലേക്ക് മാറുന്നതും അവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും ക്രോഡീകരിക്കുന്നതും ഈ പള്ളി ആസ്ഥാനമാക്കിയിട്ടാണ്. അതൊരു വലിയ ഷിആറാണ്, മുസ്ലിമിന്റെ അഭിമാന കേന്ദ്രമാണ്, ഒരു സക്കീനത്താണ്, ഒരു സമാധാന ഇടമാണ് പള്ളികൾ. അങ്ങനെയായി മാറണം മസ്ജിദുകൾ. അവിടെയാണ് വിശ്വാസി വിശ്വാസിയായി മാറുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനത്തെ പരിപാലിക്കുന്നതിനെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅഖാമ സ്സലാത വആത സകാത വലം യഖ്ശ ഇല്ലല്ലാഹ്. അള്ളാഹുവിനെ മാത്രം പേടിക്കുന്ന, സകാത്ത് കൊടുക്കുന്ന, നിസ്കാരം നിലനിർത്തുന്ന, അന്ത്യനാളിൽ വിശ്വാസമുള്ള ഈമാനുള്ളവർ അള്ളാന്റെ പള്ളിയെ പരിപാലിക്കട്ടെ. പള്ളിയുടെ പരിപാലനം രണ്ടു വിധത്തിലുണ്ട്. അതിന്റെ നിർമ്മാണങ്ങൾ ഒരു പരിപാലനമാണ്, അതുപോലെ തന്നെ അതിന് കേടുപാടുകൾ വന്നാൽ അതിനെ നികത്തി കൊടുക്കലും നന്നാക്കലും ഒരു പരിപാലനമാണ്. നമ്മുടെ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിപാലിക്കൽ ഓരോരുത്തരുടെയും കടമയാണ്. റബ്ബിന്റെ ഭവനമാണ് നമ്മൾ നിർമ്മിക്കുന്നത്. അതിനുവേണ്ടി സഹായിക്കലും സഹകരിക്കലും കൂടെ നിൽക്കലും എല്ലാം വലിയ വലിയ പുണ്യമുള്ള കാര്യമാണ്. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതൊരു തരം ഇമാറത്താണ്, പരിപാലനമാണ്. രണ്ടാമത്തെ ഇമാറത്ത് ഇബാദത്തുകളെ കൊണ്ടുള്ള പരിപാലനമാണ്. നിസ്കാരങ്ങൾക്ക് വേണ്ടി വരിക, ഇബാദത്തുകൾക്ക് വേണ്ടി, ദിക്റുകൾക്ക് വേണ്ടി അവിടെ താമസിക്കുക, ഇഅ്തികാഫിരിക്കുക, ഇതെല്ലാം വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. ഇതൊരു തരം ഇമാറത്താണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ മുക്സു ഫിൽ മസ്ജിദ് ബഅദ സ്വലാ. നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ചു നേരം ആ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുക. നമ്മളിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി അതാണ്. അള്ളാഹിന്റെ ഹബീബ് പറയാണ്, നിസ്കാരം കഴിഞ്ഞ് നസീഹത്ത് നടത്തുന്നുണ്ട്, ഹദീസ് ചർച്ച ചെയ്യുന്നുണ്ട്, ദിക്ർ ചൊല്ലുന്നുണ്ട്, ദുആ മജ്ലിസ് നടത്തുന്നുണ്ട്. ആ സമയത്ത് പള്ളിയിൽ അല്പനേരം ഇങ്ങനെ ഇരിക്കുകയാണ് ചിലര്. വൽ മശ്യു അലൽ അഖ്ദാമി ഇലൽ ജമാഅത്ത്, പള്ളിയിലേക്ക് ജമാഅത്ത് നിസ്കാരത്തിന് വേണ്ടി നടക്കാണ്. നടന്നുകൊണ്ട് പോകുന്നതിന് വാഹനത്തിൽ പോകുന്നതിനേക്കാൾ വലിയ പുണ്യമുണ്ടെന്ന് ഈ വാക്കെന്ന് മനസ്സിലാക്കാം. രണ്ടാമത്തത് അങ്ങനെയാണ്. വൽ മശിയു, പള്ളിയിലേക്ക് നടക്കാൻ. ഇന്ന് ഖുതുബയിൽ പറഞ്ഞതുപോലെ ബശ്ശിരിൽ മശാഈൻ, നടക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കൂ. രാത്രിയിലും മറ്റും പള്ളിയിലേക്ക് നടക്കുന്നവർക്ക് സന്തോഷം അറിയിക്കൂ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പള്ളിയുടെ അടുത്ത് വീടുണ്ടായാൽ പോലും പള്ളിയിലേക്ക് എത്താൻ കഴിയാതിരിക്കുക എന്നുള്ളത് വലിയ ഒരു ഹതഭാഗ്യതയാണ്, വലിയ നഷ്ടമാണ്. പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി സുബഹി അടക്കം എത്താൻ കഴിയുന്നു, ഒരു മനുഷ്യൻക്ക് പള്ളിയിൽ ജമാഅത്തിന് എത്തിക്കാൻ കഴിയുന്നു എന്നാൽ അവൻ വലിയ വിജയുടെ അടയാളം എത്തിച്ചവനാണ് എന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് വായിക്കാൻ കഴിയും. ഒരു വിശ്വാസിയുടെ അടയാളം തന്നെ പറഞ്ഞത് അങ്ങനെയാണല്ലോ. അവൻ കൂട്ടിലകപ്പെട്ട മത്സ്യത്തെ പോലെയാണ്. അവൻ മത്സ്യം വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ അവൻ മത്സ്യം വേഗം വെള്ളത്തിലേക്ക് പോകാൻ കൊതിക്കും പോലെ മുഅ്മിനായ മനുഷ്യൻ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഇനി എപ്പോഴാ പള്ളിയിലേക്ക് അടുത്തത് അടുത്തത് എന്ന ചിന്തയായിരിക്കും എന്ന് ഹബീബ് റസൂലുള്ളാഹി. മുനാഫിഖോ അവൻ കൂട്ടിലകപ്പെട്ട പക്ഷിയെ പോലെയാണ്. അത് എപ്പോഴാണോ തുറക്കാൻ കാത്തിരിക്കാൻ, ഇറങ്ങി ഓടാൻ, സലാം വീട്ടാൻ കാത്തിരിക്കാണ് എണീറ്റ് പോകാൻ. അവൻ വഅദ് കേൾക്കാനോ ദിക്ർ ചൊല്ലാനോ ഒന്ന് ദുആ ചെയ്യാനോ ഒന്നിനുണ്ടാകൂല. പിന്നെ നിർബന്ധല്ലേ ഒന്ന് പോവുക രണ്ട് നേരം, അല്ലെങ്കിൽ ആ രണ്ട് റക്അത്ത് എങ്ങനെയെങ്കിലും ഒന്ന് നിസ്കരിച്ച് പോരണം. ഇതേ മുനാഫിഖിന്റെ സ്വഭാവത്തിൽ കാണാൻ കഴിയൂ. ഇത് മുത്തുനബി ഉദാഹരിച്ചതാണ്. രണ്ടാമത്തെ കാര്യമാണ് പ്രിയപ്പെട്ടവരെ, അവർ പള്ളിയിലേക്ക് നടക്കും. മൂന്നാമതായി ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വഇസ്ബാഗുൽ വുളൂഇ ഫിൽ മകാരിഹ്. പ്രയാസമുണ്ടാകുന്ന സമയം, തണുപ്പുണ്ടാകുന്ന സമയം, വിഷമുണ്ടാകുന്ന സമയം ഒക്കെ ഓൻ വുളൂ ഇങ്ങനെ പതിവാക്കും. നല്ലോണം വുളൂഇലായി മുഴുവൻ സമയവും ചെലവഴിക്കാൻ അവൻ താല്പര്യപ്പെടും. ഈ മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ, ഒന്ന് മസ്ജിദിൽ ഇരിക്കുക നിസ്കാരം കഴിഞ്ഞിട്ട്, രണ്ട് പള്ളിയിലേക്ക് നടന്ന് ജമാഅത്തിനെത്തുക, മൂന്ന് എപ്പോഴും വുളൂ ഉള്ളവനായി ഇങ്ങനെ മാറുക, ഇങ്ങനെ വുളൂഇനെ പതിവാക്കുന്നവനായി അവൻ മാറുക. വമൻ ഫഅല ദാലിക ആശ ബിഖൈരിൻ വമാത ബിഖൈരിൻ. ഓ, അള്ളാന്റെ ഹബീബിന്റെ ഒരു വാക്ക് നോക്കി നിങ്ങൾ, എന്തൊരു സന്തോഷമുള്ള വാക്കാണ്. അവൻ ആരെങ്കിലും ഇങ്ങനെ ചെയ്താൽ അവൻ നല്ല നന്മയിലായുള്ള ജീവിതമുള്ളവനാണ്, നല്ല നന്മയിലായി മരിച്ചവനുമാണ്. മാത ബിഖൈരിൻ എന്നാണ് അള്ളാന്റെ ഹബീബ് ഉപയോഗിച്ച പദം. മാളിയായ ഫിഅലാണ്. ഓമൻ മരിക്കും എന്നല്ല, മാത ബിഖൈരിൻ, അവൻ വളരെ ഖൈറോടുകൂടെ മരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അവൻ അങ്ങനെ മരിക്കുള്ളൂ എന്ന് ഉറപ്പിന്റെ വർത്തമാനമാണ്. അതാ അംറുല്ലാ, അള്ളാന്റെ കൽപ്പന വന്നു, ഖിയാമത്ത് നാൾ വന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? വരും എന്ന് ഉറപ്പാണ്. അങ്ങനെ നല്ല സന്തോഷത്തോടുകൂടെ ജീവിക്കാനും സന്തോഷമുള്ള മരണം വരിക്കാനും കാരണമാകുന്ന മൂന്ന് അമല് പള്ളിയുമായി തഅല്ലുഖാണ്. അതേ, ഒന്ന് വുളൂഉമായി ബന്ധപ്പെട്ടതും രണ്ടെണ്ണം പള്ളിയുമായി തഅല്ലുഖുള്ളതുമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പള്ളിയുടെ ഇമാറത്തിന്റെ സമയം, ഈ സമയം സൂചിപ്പിക്കാൻ കാരണം പ്രിയപ്പെട്ടവരെ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ വലിയ നിയമങ്ങൾ കടുപ്പിച്ച് നമുക്ക് നേരെയും SIR അതുപോലെ ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾക്ക് നേരെയും ഒരുപാട് ആരാധനാലയങ്ങൾ ഈ ലോകത്തുണ്ട്. പലതും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, പല കെട്ടിടങ്ങളും ഇവിടെ നിർമ്മിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അതിനൊന്നുമില്ലാത്തൊരു കടുംപിടുത്തം മുസ്ലിമീങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് നേരെ വരുന്നു. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് തന്നെയാണ്, മഴ പെയ്യും, നമ്മൾ കൊള്ളും, കയറി നിൽക്കൂല.
പനി പിടിക്കാതെ അതിനെ പ്രതിരോധിക്കാൻ നമ്മൾ നോക്കും. പരമാവധി റബ്ബിലേക്ക് തവക്കുലായി ദുആ ചെയ്ത് മടങ്ങുക, ഇബാദത്ത് കൊണ്ട് പള്ളിയെ സജീവമാക്കുക. എല്ലാ നിലക്കും റബ്ബിലേക്ക് മടങ്ങലല്ലാതെ ഈ സമയത്തും മറ്റും നമുക്കൊരിക്കലും വേറെ വഴികളില്ല. അള്ളാഹു നമ്മുടെ ശിആറുകളെ സംരക്ഷിക്കാൻ, ഇസ്സത്തോടുകൂടെ ജീവിക്കാൻ നമുക്ക് എന്നെന്നും തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹീമായ അല്ലാഹ്, യൗമുൽ ജുമുഅയിലാണ് ഞങ്ങൾക്ക് മാപ്പ് നൽകണേ റഹ്മാനെ, മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. റബ്ബെ ആയുസ് ആഫിയത്തോടെ നീട്ടിത്തരണേ റബ്ബെ, ഖൈറിന് അവസരം നിങ്ങൾ നൽകണേ അല്ലാഹ്. ദീനിന്റെ ശിആറുകളെ സംരക്ഷിക്കപ്പെടാൻ റബ്ബെ എല്ലാവിധ തൗഫീഖും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മുസ്ലിമീങ്ങളെ ഇസ്സത്തിലാക്കണേ അല്ലാഹ്. ഈ രാജ്യത്തും സർവ്വ രാജ്യങ്ങളിലും നീ സമാധാനം നൽകണേ അല്ലാഹ്. റബ്ബേ, രോഗികളായി ഞങ്ങളിൽ ഞങ്ങളുടെ ബന്ധങ്ങളിൽ കഴിയുന്നവരുണ്ട്, നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. വരും ദിവസങ്ങളിൽ വിദേശത്ത് യാത്ര ഉദ്ദേശിക്കുന്നവർ, പരിശുദ്ധ ഉംറ ഉദ്ദേശിച്ച് യാത്ര ഉദ്ദേശിക്കുന്നവർ സർവർക്കും നീ ഖൈർ ചൊരിയണേ റഹ്മാനെ, ആഫിയത്ത് നൽകണേ അല്ലാഹ്. പരിപൂർണമായും നിന്റെ പൊരുത്തത്തിലായി ആഫിയത്തോടെ ചെന്ന് അമലുകൾ നിർവഹിച്ച് തിരിച്ചെത്താൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ പടച്ചോനെ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.